വ്യാജ ഓൺലൈൻ ഷെയർ ട്രേഡിംഗിലൂടെ വൻതോതിൽ പണം സമ്പാദിക്കാമെന്ന് വിശ്വസിപ്പിച്ച് തൃശൂർ സ്വദേശിയുടെയും ഭാര്യയുടെയും പക്കൽ നിന്ന് വിവിധ കാലയളവിലായി 43 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിൽ ഒരാൾ തൃശൂർ റൂറൽ സൈബർ ക്രൈം പോലീസിന്റെ പിടിയിലായി. മലപ്പുറം കടപ്പാടി സ്വദേശിയായ പൂതംകുറ്റി വീട്ടിൽ ഷാജഹാൻ എന്നയാളെയാണ് സൈബർ പോലീസ് പിടികൂടിയത്. ഷെയർ കൺസൾട്ടന്റ് ആണെന്നും ഓൺലൈൻ ട്രേഡിംഗിലൂടെ പണം സമ്പാദിക്കുന്നതിന് ട്രെയിനിംഗ് നൽകാമെന്നും മറ്റുള്ള വിശ്വാസയോഗ്യമായ വീഡിയോകൾ ഫേസ്ബുക്കിലൂടെ കണ്ട ആവലാതിക്കാരൻ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി പരസ്യത്തിൽ കാണിച്ചിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തതാണ് തട്ടിപ്പിന്റെ തുടക്കം. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത ആവലാതിക്കാരനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർക്കുകയും തുടർന്ന് ട്രേഡിംഗിനെ പറ്റിയുള്ള വീഡിയോകൾ അയച്ചു കൊടുത്ത് വിശ്വസിപ്പിക്കുകയും ട്രേഡിംഗിനാണെന്ന വ്യാജേന മൊബൈലിൽ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് തട്ടിപ്പുകാർ ആവശ്യപ്പെട്ട പ്രകാരം ട്രേഡിംഗ് ചെയ്യുന്നതിനായി പ്രതികൾ അയച്ചു കൊടുത്ത അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കുകയും ഇതിന്റെ ലാഭമെന്നോണം നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷനിൽ പണം വന്നതായി ഡിസ്പ്ലേ ചെയ്ത് കാണിച്ച് വിശ്വസിപ്പിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ആദ്യം കാണിച്ച തുകകൾ ആവലാതിക്കാർക്ക് പിൻവലിക്കാൻ സാധിച്ചു. ഇപ്രകാരം വിശ്വാസം ആർജിച്ച ശേഷം പല കാലയളവിലായി ട്രേഡിംഗിനാണെന്ന വ്യാജേനെ 43 ലക്ഷം രൂപ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിൽ ആവലാതിക്കാരനെ കൊണ്ട് നിക്ഷേപിക്കുകയായിരുന്നു. നിക്ഷേപിച്ച പണം കൊണ്ട് ട്രേഡിംഗ് നടത്തി ലഭിച്ച തുകയാണെന്ന വ്യാജേന ട്രേഡിംഗ് വാലറ്റിൽ വൻ തുകകൾ കാണിച്ചിരുന്നുവെങ്കിലും ഇത് പിൻവലിക്കാൻ സാധിച്ചിരുന്നില്ല. ഇതിനെപ്പറ്റി ആവലാതിക്കാർ ചോദ്യം ചെയ്യുകയും പണം പിൻവലിക്കുന്നതിന് ടാക്സ് ഇനത്തിൽ കൂടുതൽ പണം നിക്ഷേപിക്കാൻ തട്ടിപ്പുകാർ ആവശ്യപ്പെടുകയുമായിരുന്നു. ചതി മനസ്സിലാക്കിയ ആവലാതിക്കാരൻ തൃശൂർ റൂറൽ സൈബർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ഇത്തരത്തിൽ പണം തട്ടിയെടുക്കുന്നതിന് മലപ്പുറം സ്വദേശികളുടെ വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ തരപ്പെടുത്തി കൊടുക്കുകയും അക്കൗണ്ടുകളിൽ വന്ന പണം പിൻവലിച്ച് കമ്മീഷൻ വ്യവസ്ഥയിൽ തട്ടിപ്പുകാർ കൈമാറിയതിനുമാണ് ഷാജഹാൻ അറസ്റ്റിലായത്. ഇയാൾ ഉൾപ്പെടെ കൂടുതൽ പേർ ഇപ്രകാരം തട്ടിപ്പുകാർക്ക് സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ടെന്ന് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം തൃശൂർ rural cyber police station inspector Varghese Alexander നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതി അറസ്റ്റിലായത്. അന്വേഷണ സംഘത്തിൽ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ എസ്ഐമാരായ ബെന്നി ജോസഫ്, CM Thomas, senior സിപിഒമാരായ അനൂപ് കുമാർ VG, Manoj AK, Biju KT, വനിതാ പോലീസ് സ്റ്റേഷൻ സീനിയർ സിപിഒ സിന്ധു എന്നിവരാണ് ഉണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.